Hi friends, welcome to Navaloga Tex. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല ജൂട്ടിന്റെ ഒരു ചുടിദാർ മെറ്റീരിയൽ സെറ്റാണ്. ഇതാണ് ഡിസൈൻ. ഇത് ഒരു പേസ്റ്റൽ ബ്ലൂ കളർ ആണ്. നല്ല ഒരു റെക്ടാങ്കിൾ ഫ്രണ്ട് വർക്ക് കൊടുത്തേക്കുന്നത് കണ്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്തെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത് ഒരു ബ്ലൂ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അതിനകത്തെ സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. സിമ്പിൾ ലുക്ക് വരുന്ന ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി രണ്ടര മീറ്റർ ഷോളിന്റെ വർക്ക് വരുന്നുണ്ട്. ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. നല്ല ഒരു വെറൈറ്റി ലുക്ക് തോന്നിക്കുന്ന ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഷോളാണ്. ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ബോട്ടമാണ്, പ്ലെയിൻ ബോട്ടമാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് നല്ല ഒരു പീച്ച് കളറാണ്. നമ്മൾ ആദ്യം നികുർത്തി കാണിച്ചതിന്റെ സെയിം തന്നെയാണ്. ഇതിന്റെ ഫ്രണ്ട് നെക്ക് വർക്ക് കൊടുത്തേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിങ് ആണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കാണാൻ പറ്റും. നല്ല അടിപൊളി ജൂട്ടിന്റെ മെറ്റീരിയൽ കേട്ടോ ഫ്രണ്ട്സ്. ബോട്ടം വരുന്നത് പ്ലെയിൻ സാൻഡോ മെറ്റീരിയൽ ബോട്ടം. ഇത് നല്ല ലെങ്ത് വരുന്ന ഷോളാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഷോളാണ്. ഇതിന്റെ വില ആയിരത്തി ഒരുന്നൂറ്റി പത്താണ്. അപ്പൊ ഈ വീഡിയോ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, ഏതൊക്കെ കളക്ഷൻ എത്ര വിലക്കുറവിൽ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ വാട്സാപ്പിനകത്തെ കോൺടാക്ട് ചെയ്താൽ മതി, ഓൺലൈനിൽ ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ കളർ ഒരു ലാവൻഡർ കളറാണ്. ഇതിന്റെ കൊടുത്തേക്കുന്ന എംബ്രോയിഡിംഗ് വർക്ക് കൊടുത്തേക്കുന്നത് പർപ്പിൾ കളറാണ്. നല്ല ഒരു അടിപൊളി ഒരു ഫ്രണ്ട് റെക്ടാങ്കിൾ ഡിസൈൻ വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഷോൾ സെയിം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ആണ്. ഷോൾ നല്ല ഇത് കണ്ടോ, നല്ല ത്രെഡ് വർക്കുള്ള നല്ല ഒരു കട്ടി കൂടിയ നെറ്റിന്റെ ഷോളാണ് കേട്ടോ ഫ്രണ്ട്സ്. രണ്ടര മീറ്റർ ലെങ്ത് വരുന്ന ഈ ഷോള് നമ്മൾ കടയിൽ സെപ്പറേറ്റ് മേടിക്കണമെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയൊക്കെ കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് വൺ കളർ ഒരു പിസ്ത ഗ്രീൻ ആണ്, പേസ്റ്റൽ ഗ്രീൻ കളർ ആണ്. ഇതിന്റെ നെക്ക് വർക്ക് കൊടുത്തേക്കുന്നത് ഒരു ചെറുപയർ ഡാർക്ക് ഗ്രീൻ കളറാണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. സെയിം പ്ലെയിൻ ബോട്ടം തന്നെയാണ്. ഷോളിന്റെ ഡിസൈൻ കണ്ടോ, നല്ല ഒരു ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ഇതിന്റെ അട്രാക്റ്റീവ് പറഞ്ഞത് ഈ ഷോളിനാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഷോളാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആയാലും നല്ല ഒരു മെറ്റീരിയൽ, നല്ല കട്ടി കൂടിയ സാൻഡോ മെറ്റീരിയലാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നു വിശ്വാസിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് thank you.